ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനായി മഴക്കാലത്തെ വരവേൽക്കാം എന്ന പേരിൽ സംഘാടക സമിതി രൂപീകരണവും പത്തനാപുരം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നിർവഹിച്ചു.
വരുന്ന മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ മീറ്റിംഗ് ആയിരിക്കും നമ്മളിവിടെ കൂടുന്നത്. കഴിഞ്ഞ തവണയും നമ്മൾ ജില്ലയിലെ ആദ്യത്തെ മീറ്റിംഗ് കൂടി നമ്മൾ ആ പ്രവർത്തനം പ്ലാൻ ചെയ്തു. എന്നാൽ എന്തുകൊണ്ടും ഇന്ന് നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുമടക്കം ആശാവർക്കർമാരടക്കമുള്ള ആളുകളെ വിളിക്കുന്ന കൂട്ടത്തിൽ ഈ നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്താൻ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തീരുമാനിക്കും. അത് രണ്ടു മൂന്ന് കാരണങ്ങളാണ്. ഈ ഫീൽഡിൽ പോകുന്ന പ്രായമുള്ള ആളുകളെ അടക്കം നോക്കുന്ന, അല്ലെ അംഗൻവാടി ടീച്ചർമാരടക്കം സർവേക്ക് ഉച്ചയ്ക്ക് ശേഷം വീടുകളിലേക്ക് പോകുമ്പോൾ ഈ ക്ലാസ് ഒരു നൂറ് ശതമാനവും നിങ്ങൾക്ക് ഗുണകരമാകും എന്ന് കരുതിയാണ് ഇന്ന് തന്നെ അത് സെലക്ട് ചെയ്ത് തീരുമാനിച്ചത്. ഗാന്ധി ഭവനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ചെറിയ സംവിധാനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സോമരാജ സാറ് തുടങ്ങി ഇതൊരു വലിയ സംഭവം എന്ന് നമ്മൾ പറയും.
തൊണ്ണൂറ് എ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി വി അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, Don V Raj, വാർഡംഗങ്ങളായ Prasanna Ganesh, M B Naseer, health inspector Abhilash, panchayat secretary Vinayakan എന്നിവർ പ്രസംഗിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ അംഗവും മുൻ പുനലൂർ ആർ ഡി ഒയുമായ B Sasikumar, advocate Beena Vincent, Maya Amal, S Noufiya എന്നിവർ ക്ലാസ് എടുത്തു.
ഗാന്ധി ഭവൻ എന്ന് പറയുമ്പോൾ ഏവർക്കും ഒറ്റ ഒരു കൺസെപ്റ്റാണ്. പലർക്കും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാവുന്നവർക്ക് മാത്രമേ ഗാന്ധി ഭവന്റെ ഈ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഒരു വ്യാപ്തി മനസ്സിലാവുകയുള്ളൂ. നമ്മളിപ്പം ഏറ്റവും പ്രധാനമായി ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നീതി ഭവൻ. കേരള ഹൈക്കോടതിയുടെ കീഴിലുള്ള ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് കെൽസ എന്നൊരു സ്ഥാപനം, കോടതികൾക്ക് പുറമേ സംസ്ഥാനത്ത് ഉള്ള ഏക സ്ഥാപനമാണ് ഗാന്ധി ഭവന്റെ നീതി ഭവൻ.
Nattuvartha, ഏരൂർ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.